Hi friends, welcome to Road Job. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് S B I six hundred probationary officer recruitment ആണ്. ഇതുപോലുള്ള ലേറ്റസ്റ്റ് ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസ് ലഭിക്കാനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഏകദേശം പതിനെട്ടര ലക്ഷം രൂപയാണ് വാർഷിക വരുമാനമായി പ്രൊബേഷണറി ഓഫീസർക്ക് ലഭിക്കുക. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. എല്ലാ ഡീറ്റെയിലും ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഫസ്റ്റ് പ്രൊബേഷണറി ഓഫീസർ വാക്കൻസി നമുക്ക് നോക്കാം. സിക്സ് ഹൺഡ്രഡ് ആണ്. ഏകദേശം അറുന്നൂറോളം വാക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Recruitment of probationary officer vacancy. Application fee ആയിട്ട് സെവൻ ഫിഫ്റ്റി ആണ് general, E W S, O B C കാറ്റഗറിക്കുള്ളത്. S C, S T, P W D കാറ്റഗറിക്ക് ഫീസൊന്നും അടക്കേണ്ട ആവശ്യമില്ല. അടുത്തതായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സ് ആണ്. ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സ് നോക്കുവാണെങ്കിൽ സ്റ്റാർട്ടിംഗ് ഡേറ്റ് ഓഫ് അപ്ലിക്കേഷൻ വരുന്നത് twenty seventh December two thousand twenty four ആണ്. Last date of application sixteenth January two thousand twenty five. Date of preliminary examination eighth and fifth March two thousand twenty five. Date of online main examination April or May two thousand twenty five. Preliminary examination call letter third or fourth week of February two thousand twenty five. Main examination call letter second week of April. Phase three call letter May or June two thousand twenty five. അപ്പോൾ ഏകദേശം ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് മിഡിലോടുകൂടി ഈ റിക്രൂട്ട്മെൻറ്റ് അവസാനിക്കുന്നതാണ്. നിങ്ങൾക്ക് ജോലിയിൽ പ്രവേശിക്കാവുന്നതാണ്. നെക്സ്റ്റ് വൺ ഏജ് ലിമിറ്റ് ആണ്. Twenty one to thirty years വരെ റെഗുലറായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. അതിനും റിലാക്സേഷൻ ഉണ്ട്. ഒ ബി സി കാറ്റഗറിക്ക് three years, S C S T കാറ്റഗറിക്ക് five years, P W D category general E W എസിന് പത്ത് വർഷവും ഒ ബി സി കാറ്റഗറി പതിമൂന്ന് വർഷവും P W D S C S T കാറ്റഗറിക്ക് പതിനഞ്ച് വർഷവും റിലാക്സേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. വാക്കൻസി ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ റെഗുലർ വാക്കൻസി അഞ്ഞൂറ്റി എൺപത്തി ആറോളം ഉണ്ട്. ബാക്ക്ലോഗ് വാക്കൻസി പതിനാല്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കുവാണെങ്കിൽ regular vacancy S C eighty seven, S T forty three, O B C one fifty eight, E W S fifty eight, general two forty, total five eight six. Backlog vacancy S T fourteen, total fourteen ആണ്. ടോട്ടൽ വാക്കൻസി നോക്കുവാണെങ്കിൽ S C eighty seven, S T fifty seven, O B C one fifty eight, E W S fifty eight, general two forty, അങ്ങനെ മൊത്തം സിക്സ് ഹൺഡ്രഡ് വാക്കൻസിയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. സെലക്ഷൻ പ്രൊസീജിയറാണ് അടുത്തതായിട്ട്. Preliminary examination English language forty question, quantitative aptitude thirty question, reasoning ability thirty question, total hundred question, hundred മാർക്കായിരിക്കും, one hour ആയിരിക്കും ഡ്യൂറേഷൻ. ഫേസ് ടു മെയിൻ എക്സാമിനേഷന് two hundred mark online objective ടെസ്റ്റും ഫിഫ്റ്റി മാർക്ക് ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റുമാണ്. ഓൺലൈൻ ഒബ്ജക്റ്റീവ് ടെസ്റ്റിൻ്റെ reasoning, computer aptitude forty question sixty mark, data analysis interpretation thirty question sixty mark, general awareness sixty question sixty mark, English language forty question twenty mark, total one seventy question two hundred mark. Descriptive paper, communication skill, email report, situation analysis fifty മാർക്കാണ്, തേർട്ടി ഡ്യൂറേഷൻ ആയിരിക്കും. Total grand total two fifty ആയിരിക്കും മാർക്ക്. അടുത്തതായിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് പറയുന്നത് penalty for wrong answer, which means negative mark one by fourth of mark assign to each question ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നെഗറ്റീവ് മാർക്ക് ഉള്ളതുകൊണ്ട് വളരെയധികം ശ്രദ്ധിച്ച് എക്സാം എഴുതാൻ ശ്രമിക്കുക. Next one phase three examination ആണ്. Phase three examination comprises of psychometric test one, two group exercise, three personal interview. A psychometric test total fifty മാർക്കായിരിക്കും. Final selection ആണ് നോക്കാൻ പോകുന്നത്.
പ്രിലിമിനറി എക്സാമിനേഷൻ്റെ mark will not be added for preparing final merit list. അപ്പോൾ phase two examination, phase three examination മാർക്കായിരിക്കും ഉണ്ടാവുക ടു ഫിഫ്റ്റി ഫിഫ്റ്റി, അങ്ങനെ ടോട്ടൽ മുന്നൂറായിരിക്കും. അങ്ങനെ ഹൺഡ്രഡിലേക്ക് മാറ്റുമ്പോൾ സെവൻറ്റി ഫൈവ് വെയിറ്റേജ് ഫേസ് ടുവിനും seventy twenty five weightage phase ത്രീക്കുമാണ്. ഇമോൾമെൻറ്റ് next വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Forty eight thousand four hundred eighty ആണ് ബേസിക് പേ. ഏകദേശം പതിനെട്ട് ലക്ഷത്തി അറുപത്തേഴായിരം രൂപ ഇമോൾമെൻ്റ് ആയിട്ട് വർഷം വാർഷിക വരുമാനമായി ലഭിക്കും. ഹാൻഡ് റിട്ടൺ ഡിക്ലറേഷൻ്റെ ടെക്സ്റ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ലെഫ്റ്റ് തമ്പ് ഇംപ്രഷനും കൂടി അപ്ലോഡ് ചെയ്യാനുണ്ട്. ഇതുപോലുള്ള ലേറ്റസ്റ്റ് ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസ് ലഭിക്കാനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.